സ്ഥാനത്തും അസ്ഥാനത്തും വിവാദങ്ങളുണ്ടാക്കുന്ന ഒരു വിവാദ പുരുഷനാണ് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ. ഇപ്പോഴിതാ അയ്യർ പുതിയ ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. പഹൽഗാം അറ്റാക്ക് പാക് ഭീകരർ നടത്തിയതാണെന്നതിന് തെളിവില്ല. ചുമ്മാ ഇന്ത്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ നമ്മൾ മാത്രമേ ഇത് പറയുന്നുള്ളൂ, ലോകത്താരും ഇത് വിശ്വസിക്കുന്നില്ല എന്നാണ് അയ്യരുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ.
നമ്മൾ മാത്രമേ ഇത് പറയുന്നുള്ളൂ. ആ
ഈ മണിശങ്കർ അയ്യർ വാസ്തവത്തിൽ ഇന്ത്യക്കാരനാണോ അതോ പാക് പൗരത്വം സ്വീകരിച്ചോ? എന്താണ്? എനിക്കിത് മനസ്സിലാകുന്നില്ല.
അതൊന്നുമല്ല അതിൻ്റെ കാര്യം. ശരിയാണ്, പുള്ളി ചോദിച്ചത് നൂറ് ശതമാനം ശരിയെന്ന് ഞാൻ പറയും. നമ്മളല്ലാതെ മറ്റാരും അത് പറയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാം പാകിസ്ഥാൻകാരല്ല, പാകിസ്ഥാൻകാരാണെന്നുള്ളതിന് വല്ല തെളിവുണ്ടോ എന്നാണല്ലോ അദ്ദേഹം ചോദിച്ചത്. നൂറ് ശതമാനം സാധുതയുള്ളൊരു ചോദ്യമാണ്, വല്ല തെളിവുണ്ടോയെന്ന്. പക്ഷെ മറിച്ച് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ മണിശങ്കർ അയ്യർക്ക് ശരിയായ മനോനില ഉണ്ടെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? മാനസികാരോഗ്യം ഉണ്ടെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഈ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെങ്കിലും തെളിവുണ്ടോ? ഇയാൾ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലേ ഈ പിത്തലാട്ടങ്ങൾ. മുംബൈയിൽ പോയി മഹാനായ ആ കാലഘട്ടത്തിലെ വീരശിവജിയുടെ ആ കാലഘട്ടത്തിലെ ഒരു രീതി അനുസരിച്ച്, പൊളിറ്റിക്സ് അനുസരിച്ചും ഏറ്റവും വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്ത നടപ്പാക്കിയ ധീരനായ മുഗൾ വീരന്മാരെ പോലും തോൽപ്പിച്ച, തന്ത്രപരമായിട്ട് അവരുടെ കൊട്ടാ ഔറംഗസീബിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് അപ്പക്കുട്ടയിൽ കടന്ന് വന്നിട്ട് അവരോട് മലയിലെ എലി എന്ന പേരിൽ ഗറില്ല പോരാട്ടം നടത്തി അവരെ വിറപ്പിച്ച വീരശിവജിയുടെ പ്രതിമയെ സ്വന്തം പാതുകങ്ങൾ അടിച്ചു വെച്ച് അടിച്ച ഒരാളെ മനോനില തെറ്റിയത് അവനല്ലെന്ന് ഭാരതീയരാരും സ്വീകരിക്കാൻ സാധ്യതയില്ല. ഇന്ത്യയുടെ ഐക്കണായ വീര ശിവജിയുടെ, മറാത്തയുടെ ഐക്കണായിട്ടുള്ള വീര ശിവജിയെ ചെരുപ്പ് കൊണ്ടടിച്ച് അപമാനിച്ച ആള് ഒന്നാമത്തത്. ഈ മനുഷ്യൻ തന്നെ പോയിട്ട് അവിടെ പാകിസ്ഥാനിൽ പോയിട്ട് ഇന്ത്യക്ക് ഈ നില വരുത്തി വെച്ച, എ തിയേറ്റർ ഓഫ് ബ്ലഡാക്കി മാറ്റിയ, തിയേറ്റർ ഓഫ് കമ്മ്യൂണലിസമാക്കി മാറ്റിവെച്ച മുഹമ്മദ് അലി ജിന്നയ്ക്ക് ആദരമർപ്പിച്ചു വന്നു ഈ മഹാൻ. ഇന്ത്യയുടെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള ആ വില്ലനായിട്ടുള്ള മനുഷ്യനെ ആദരങ്ങൾ അർപ്പിച്ചിട്ട് ഇന്ത്യയെയും ഇന്ത്യയുടെ ദേശീയതയെയും ചോദ്യം ചെയ്യുന്ന ഹിന്ദുവിരുദ്ധതയുടെ ഗൗരീശങ്കര ശിഖരമാകുന്നു ഈ മണിശങ്കർ അയ്യർ. അങ്ങേര് തുപ്പുന്ന വിഷം കാളകൂടത്തിനേക്കാൾ കഠോരമാണ്.
അങ്ങേര് കലക്കുന്ന, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കലക്കുന്ന വിഷം കാളിയൻ എന്ന് പറയുന്ന സർപ്പത്തിൻ്റെതിനേക്കാൾ വിഷമുള്ളതാണ്. ഞാൻ ഈ അവസരത്തിലാണ് ചൈനയെ ആദരിച്ചു പോകുന്നത്, വണങ്ങിപ്പോകുന്നത്, വന്ദിച്ചു പോകുന്നത്. ഇത്തരത്തിലൊരു അഭിപ്രായം ഒരിക്കൽ പറഞ്ഞയാൾ പിന്നെ പൊതുരംഗത്തുണ്ടാവില്ല. എവിടെ പോയെന്ന് ആർക്കും മനസ്സിലായി, ഭൂമിക്ക് മേളിലുണ്ടാവുകയില്ല.
ഭൂമിക്ക് മേളിലുണ്ടാവില്ല ചൈനയിൽ.
എൻ്റെ പ്രശാന്തേ, ജനാധിപത്യം കുറച്ച് കൂടിപ്പോയി എന്നെനിക്ക് തോന്നുന്നു. ഇബിലൂസുകളുടെ ലോകമെന്ന് പറയുന്ന ആ പുസ്തകത്തിൽ പറയുന്നത് പോലെ കുറച്ച് കൂടിപ്പോയി, കുറച്ച് കൂടിപ്പോയി. അച്ചടക്ക വായി, അതെ, തോന്നിയാക്ഷരങ്ങൾ എഴുതാനോ തോന്നിയവാസം പറയാനോ ഉള്ള സ്വാതന്ത്ര്യമല്ല ഭരണഘടന നമുക്ക് നൽകുന്നത്.
ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കരുത് ആർക്കും.
റെസ്പോൺസിബിളായിട്ട് ഉത്തരവാദിത്തത്തോട് അഭിപ്രായം പറയാനുള്ളതാണ്. ഇയാൾക്കിനി എന്തു തെളിവാ വേണ്ടത്? പാകിസ്ഥാനിലെ ഭീകരന്മാരെ അവിടെ അന്വേഷിച്ചതുപോലെ തുണി മാറ്റിയിട്ട് പരിശോധിച്ചതുപോലുള്ള തെളിവുകളാണോ വേണ്ടത്? അവർ സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതുപോലുള്ള തെളിവുകളാണോ ഇയാൾക്ക് വേണ്ടത്? എന്ത് തെളിവാണ് ഇയാൾക്ക് വേണ്ടത്? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ് ഉത്തരവാദിത്ത ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് പാർലമെൻറ്റിൽ പറഞ്ഞത്, അവരുടെ കൈകളിൽ പാകിസ്ഥാൻ്റെ വോട്ടേഴ്സ് I D കാർഡുകളുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. അവർ കൊണ്ടുവന്ന ആ ആയുധങ്ങൾ A K forty seven Pakistan പട്ടാളത്തിൻ്റെ മുദ്രയുള്ളതാണെന്ന്, അതുപോലെ ഗ്രനേഡ് പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ മുദ്രയുള്ളതായിരുന്നു, അതുപോലെ കാർബൈൻ
അത് പാക് പാകിസ്ഥാൻ്റെ ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിച്ചവയാണ്.
എന്ന് മാത്രമല്ല, ഈ ആയുധങ്ങൾ തന്നെയാണ് പഹൽഗാമിൽ പാവപ്പെട്ട ഇരുപത്തിയാറ് ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് അവരുടെ തുണി പരിശോധന നടത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ കൊലപാതകത്തിൽ ഉപയോഗിച്ചിരുന്നത്, അവർ നടത്തിയ കൊലപാതകത്തിൽ ഉപയോഗിച്ചിരുന്നതെന്നും പിന്നെ പോരാഞ്ഞോ തെളിവ്. അതും കഴിഞ്ഞിട്ടാണ് ഈ ഭീകരരിൽ ഒരാളിനെ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ, ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ഇന്ത്യയല്ല പാകിസ്ഥാനാണ്, അവിടെ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നടത്തിയപ്പോൾ അവിടെ ചെയ്തതെന്താണ്? അവിടെ ലഷ്കർ ഇ തോയ്ബക്കാർ വന്നു, ഇയാളുടെ ആ മയ്യത്ത് ഇവിടെ നടത്താൻ പറ്റില്ലെന്ന് വന്ന് ഒബ്ജക്ഷൻ ഉണ്ടായി. അപ്പോൾ അവർക്കറിയാഞ്ഞിട്ടാണോ? പാക് ഓക്കുപ്പൈഡ് കാശ്മീരിലാണ് ഇയാളുടെ ബന്ധുക്കളുള്ളത്, അവിടുത്തെ ജനങ്ങൾ, കുടുംബം അവിടെയാണ്.
അയാളെ കുടുംബം അവിടെയാണ്.
ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം?
ഈ ബോഡി സംസ്കരിക്കാൻ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ എതിർത്തു.
ആ എതിർത്തു.
എതിർത്തിട്ട് പറഞ്ഞു, തീവ്രവാദി ഭീകരവാദികളുടെ ഒന്നും ബോഡി ഇവിടെ സംസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആദ്യം എതിർത്തു.
ആ
അവസാനം ബന്ധുക്കൾ അവരോട് കോംപ്രമൈസ് ചെയ്ത് സംസാരിച്ച് അവസാനം അത് സമ്മതിച്ചു.
അത് കഴിഞ്ഞ് വീണ്ടും പോണോ?
ആ അങ്ങനെ സമ്മതിച്ച് ഈ സംസ്കാര ബോഡി അടക്കം ചെയ്യുന്ന സമയത്ത് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ലഷ്കർ ഇ തോയ്ബയുടെ ഭീകര നേതാക്കളെത്തി. അപ്പോൾ നാട്ടുകാർ വീണ്ടും ഇളകി, വലിയ വിഷയമായി, വലിയ തർക്കമായി.
എത്തി. ആ
ഈ ലഷ്കർ ഇ തോയ്ബക്കാർ തോക്കെടുത്തു, നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതിനെ എതിർത്തു.
തോ
അവസാനം ഈ ലഷ്കർ ഇ തോയ്ബക്കാർ മടങ്ങി അവിടുന്ന് തോറ്റു മടങ്ങുന്ന കാഴ്ച കണ്ടു. പിന്നീടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ അന്ത്യകർമ്മങ്ങൾ അവിടെ നടന്നത്.
നടന്നത്. ഏ പ്രശാന്ത്, നമ്മൾ ഓർക്കേണ്ട മറ്റൊരു ആ
ഇത്രയും ഇത്രയും സംഭവങ്ങൾ ഇത് വാർത്താമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം ആ
ഇത് ലോകം മുഴുവനും കണ്ടതാണിത്.
അതെ
ഇതിൻ്റെയൊക്കെ ഈ വീഡിയോ എടുക്കുമല്ലോ ആൾക്കാർ, ഇപ്പോൾ മൊബൈൽ കയ്യിലുള്ളതുകൊണ്ട് വളരെ എളുപ്പമല്ലേ.
അതെ അതെ വീഡിയോ അതെ. പക്ഷേ ഇതൊന്നും മണിശങ്കർ അയ്യർക്ക് തെളിവല്ല പോലും.
ഇതൊന്നും മണിശങ്കർ അയ്യർക്ക് പോരാ.
തെളിവ് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പൊട്ടനും കൂടിയാണ്, ഇത്രയും സോളിഡാണ്.
അത് സാറേ, അത് പൊട്ടനാണോ അതോ ഈ പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണോ?
ആ
പണം വാങ്ങി ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണോ ഈ മണിശങ്കർ അയ്യർ?
ആ ജോർജ് സൊറോസിൻ്റെ ആളാണോ എന്നൊക്കെ സംശയിക്കേണ്ടി. അല്ല എന്നുള്ളതിന് എന്താ തെളിവ്? അല്ല എന്നുള്ളതിന് ഒരു തെളിവുമില്ല. നോക്കൂ, ഇദ്ദേഹം ഈ പ ഈ പട്ടാളക്കാരാണ് സ്ഥിരീകരിച്ചത് ഇവർ പാകിസ്ഥാൻ പൗരന്മാരല്ല. അല്ലാതെ അമിത്ഷാ പോയി പരിശോധന ദേഹപരിശോധനയൊക്കെ നടത്തിയിട്ടല്ല ഇത് സ്ഥിരീകരിച്ചത്. ആ പട്ടാളത്തിൻ്റെ വീര്യം ചോർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം. അത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാന് അതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവാൻ വേണ്ടിയുള്ള ശ്രമമാണ്, ചൈനയ്ക്ക് അതൊരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നമ്മുടെ ധീര സൈനികർ അവരുടെ ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വിജയം നേടി. അതുകൊണ്ട് പട്ടാളത്തിന് വന്നിട്ടുള്ള ഒരു മൊറൈൽ ബൂസ്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, ആ ബൂസ്റ്റിനെ തളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മണിശങ്കരയ്യരും രാഹുലും ചിദംബരവും ഒക്കെ കൂടിയുള്ള ആ ത്രിത്വം ത്രിമൂർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ്, ഉത്തരവാദിത്വമില്ലാത്ത നിലപാടുകളാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക്, ഇന്ത്യൻ ഇന്ത്യൻ എൻറ്റൈറ്റി എന്ന് ഇന്ത്യ എന്ന് പറയുന്ന സ്വത്വത്തിന് എതിരായിട്ടുള്ള നീക്കങ്ങൾ ഇവരെ നടത്തുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ദേശീയ ബോധം എന്നുള്ള പൗരൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവർ മാറുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന് പുതിയ നിയമങ്ങളുണ്ടാക്കിയായാലും ശരി തന്നെ ഇങ്ങനെ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ വീര്യം ചോർക്കെത്താൻ വേണ്ടി ഒരു ദേശീയ സത്ത എന്നുള്ള നമ്മുടെ സത്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഇത്തരം ലഭ്യമായ തെളിവുകളൊക്കെ നിരാകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ പക്ഷം ചേർന്ന് നറേറ്റീവുകൾ സൃഷ്ടിക്കുന്നവർക്കെതിരെയുള്ള ഒരു നിയമം വന്നേ പറ്റൂ. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയിലെ പോലുള്ള ഒരു നിലപാടാണ് ഇങ്ങനെയുള്ള രാജ്യദ്രോഹികളുടെ കുലം കുത്തികളുടെ നേർക്ക് കൈക്കൊള്ളേണ്ടിയിരിക്കുന്നത്. നിർദാക്ഷിണ്യമായിട്ടുള്ള നിലപാടുകളാണ്. കാരണം അവർ ചോർത്തുന്നത് ഒരാളുടെ വീര്യമല്ല, അത് ഒരു നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വീര്യമാണ്.
ആത്മവീര്യത്തെ നശിപ്പിക്കുകയാണ്.
ആത്മവീര്യത്തിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു ആകത്തുകയാണ് അവരില്ലാതാക്കി തീർക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഹീനമായിട്ടുള്ള വശം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.